രണ്ട് എൺപത് മീറ്റേഴ്സിൽ വരുന്ന അടുത്തൊരു പാറ്റേൺ ആണ്. കര പ്ലസ് ഗോൾഡൻ കസ് വരുന്ന ഒരു ഐറ്റം. ഇതിപ്പോൾ ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ രണ്ട് എൺപതാണ് മീറ്റേഴ്സ് വരുന്നത്. ഇതിൽ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ആദ്യത്തെ ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ അവൈലബിൾ ആണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു ചെറുപയർ പച്ച എന്നൊക്കെ പറയുന്ന കളർ കളറാണിത്. റേറ്റ് പറയാം കേട്ടോ. ഇതാണ് ഗ്രീൻ. റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ എന്ന് പറയുന്നത് ബ്ലൂ, ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ. എല്ലാത്തിന്റെയും റേറ്റ് സെയിം ആണ്. അതുപോലെ തന്നെ മീറ്റേഴ്സും സൈസും സെയിം ആണ്. രണ്ട് എൺപതാണ് വരുന്നത്. ഇനി അടുത്തൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. മെറൂൺ പ്ലസ് ഗോൾഡൻ കസ് വരുന്ന ഒരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിന്റെ കളർ. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. റെഡ്. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. അടുത്തൊരു പാറ്റേൺ കാണാം. രണ്ടര മീറ്റേഴ്സിൽ വരുന്ന സെറ്റ് മുണ്ട് പാറ്റേൺ ആണ് ഇനി കാണാൻ പോകുന്നത്. ഫസ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഒരു ടിഷ്യൂല് ടസൽസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ ഫസ്റ്റ് ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു പിങ്ക് കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. ടസൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഐറ്റം. സെയിം പാറ്റേൺ ആണ്, ഫുൾ ടിഷ്യൂ ആട്ടോ. ബോഡി ഫുൾ ടിഷ്യൂ ആണ് വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, പാറ്റേൺ അല്ല സോറി, കളർ എന്ന് പറയുന്നത് ഒരു വാടാമല്ലി ഷെയ്ഡിൽ വരുന്നത്. റേറ്റ് പറഞ്ഞില്ല, റേറ്റ് പറയാം. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി, എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു റെഡ് ഷെയ്ഡിൽ വരുന്നത്. അടുത്തതൊരു ബ്ലൂ, അടുത്തതൊരു ഗ്രീൻ, നെക്സ്റ്റ് ഒരു ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്. പക്ഷെ നേരത്തെ കാണിച്ച കസവിന് ചെറിയ വ്യത്യാസമുണ്ട്, ചെറിയൊരു വ്യത്യാസമാണ് പാറ്റേണിൽ വരുന്നത്. ഓക്കെ, സെവൻ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. ഫുൾ ബോഡി ടിഷ്യൂ, രണ്ടരയാണ് ഇതിന്റെ മീറ്റർ വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. നോർമൽ ആയിട്ടുള്ള ഗോൾഡൻ കരയിൽ വരുന്ന റേറ്റ് ആണ്. ഇത് ഒന്നര ഇഞ്ച് വീതിക്കാണ് കര വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത്, രണ്ടരയാണ് ഇതിന്റെ മീറ്റേഴ്സ് വരുന്നത് കേട്ടോ. Three seventy. ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഗോൾഡൻ സെറിയിൽ വരുന്ന റേറ്റ് ആണ്. ഒരു മൂന്നിഞ്ച് കരയാണ് വരുന്നത്. അതിലിങ്ങനെ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ഇത് രണ്ട് എൺപതാണ് മീറ്റേഴ്സ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. ഇതിന്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി എഴുപത്തി അഞ്ച്, ഫോർ സെവൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. രണ്ടര മീറ്റേഴ്സിൽ വരുന്ന അടുത്തൊരു പാറ്റേൺ ആണ്, സെറ്റ് മുണ്ട് പാറ്റേൺ തന്നെ. ഒരു നല്ലൊരു ലൈറ്റ് വാടാമല്ലി ഷെയ്ഡിൽ ഗോൾഡൻ മിക്സ് ചെയ്തിട്ടുള്ള സെറി വരുന്ന ഒരു ഐറ്റം. ഇനി അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു റെഡ് ഷെയ്ഡും കൂടി ഉണ്ട്. റേറ്റ് പറയാം നാനൂറ്റി അഞ്ച് കേട്ടോ. Four zero five, four nought five ആണ് റേറ്റ് വരുന്നത്. റെഡ്, ബ്ലാക്ക്, അതുപോലെ തന്നെ വാടാമല്ലി, ലൈറ്റ് വാടാമല്ലി കേട്ടോ. രണ്ടര മീറ്റേഴ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം.
രണ്ടര മീറ്റേഴ്സിൽ വരുന്ന സെറ്റ് മുണ്ട്, സിമ്പിൾ ആയിട്ടുള്ള കോട്ടൺ സെറ്റ് മുണ്ട് പാറ്റേൺ ആണ് കാണുന്നത്. ഇതൊരു ബ്ലൂ പ്ലസ് ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം. ഇതിൽ കളേഴ്സ് ഉണ്ട്. റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്തഞ്ച്. അടുത്തത് ഒരു മെറൂൺ പ്ലസ് ഗ്രീന്. നെക്സ്റ്റ് ഒരു മെറൂൺ പ്ലസ് ഡാർക്ക് ഗ്രീൻ. അടുത്തത് ബ്ലാക്കിൽ വാടാമല്ലി ഷെയ്ഡ് വരുന്നത്, ബ്ലാക്ക് പ്ലസ് വാടാമല്ലി. Then ഒരു light violet plus black. Rate പറഞ്ഞു, റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്തഞ്ച്, ഫോർ തേർട്ടി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. രണ്ടര മീറ്റേഴ്സ് ആണ് വരുന്നത്. അടുത്തൊരു പാറ്റേൺ കാണാം. രണ്ടരയിൽ വരുന്ന വേറൊരു പാറ്റേൺ, സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡൻ പ്ലസ് ഒരു ചെറിയ നേരിയ കര വരുന്ന ഒരു ഐറ്റം. ത്രീ not five ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ പ്ലസ് ഗോൾഡൻ. നെക്സ്റ്റ് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് ഒരു കോഫി. ത്രീ not five ആണ് റേറ്റ് വരുന്നത്, മുന്നൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. ത്രീ ഡബിൾ ഫൈവ് റേറ്റിൽ വരുന്ന രണ്ടര മീറ്റേഴ്സിൽ വരുന്ന ഒന്നര ഇഞ്ച് കട്ടിക്കര കേട്ടോ. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, ബ്ലൂ, ഒരു aqua shade, coffee, dark blue, dark വാടാമല്ലി. ഇങ്ങനെയാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിൽ ഇതാണ് ഇതിന്റെ പാറ്റേൺ. ഇങ്ങനെയാണ് പാറ്റേൺ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ ഫൈവ്. രണ്ടര മീറ്റേഴ്സ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. രണ്ടര മീറ്റേഴ്സിൽ തന്നെ വരുന്ന ത്രീ തേർട്ടി റേഞ്ചിൽ വരുന്ന അര ഇഞ്ച് കട്ടിക്കര അതാണ് കാണിക്കുന്നത്. അതിന്റെ കളേഴ്സ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു chilli red, light violet, black, വാടാമല്ലി, മെറൂണ്, പിന്നെ ഒരു പീകോക്ക് പീകോക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി ആണ്. ഇതിന ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. കളേഴ്സ് അവൈലബിൾ ആണ്. ത്രീ തേർട്ടി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. രണ്ടര മീറ്റേഴ്സിൽ വരുന്ന എണ്ണൂറ്റി മുപ്പത്തഞ്ച് റേഞ്ചിൽ വരുന്ന സ്മോൾ ചെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ small check pattern, tassels attach ചെയ്തിട്ടുണ്ടായിരിക്കും. റേറ്റ് വരുന്നത് എണ്ണൂറ്റി മുപ്പത്തഞ്ച്, മീറ്റേഴ്സ് രണ്ടരയാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. ഫോർ നയൻറ്റി ഫൈവ് റേറ്റിൽ വരുന്ന രണ്ടര മീറ്റേഴ്സിന്റെ അടുത്തൊരു ഡിസൈനാണിത്. ഒരു നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റം. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഐറ്റം, ഒരു വാടാമല്ലി ഷെയ്ഡിൽ വരുന്നത്. എല്ലാത്തിലും പ്രിന്റ് ഉണ്ടാവും കേട്ടോ. ഫ്ലവർ പ്രിന്റും ഉണ്ടാവും, അതുപോലെ തന്നെ ആലില പ്രിന്റും ഉണ്ട്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ്, രണ്ടര മീറ്റേഴ്സ് ആണ് വരുന്നത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്.